ഒമാനിൽ സർബ് സീസണിന് തുടക്കമായതോടെ സഞ്ചാരികളെ സ്വാഗതം ചെയ്യാനൊരുങ്ങുകയാണ് സലാല. വസന്തകാലത്തിന് പ്രാദേശികമായി അറിയപ്പെടുന്ന പേരാണ് സർബ്. സർബ് സീസണിനോടനുബന്ധിച്ച് വ്യത്യസ്തങ്ങളായ പരിപാടികളാണ് അണിയറയിൽ അധികൃതർ ആസൂത്രണം ചെയ്തിട്ടുള്ളത്. സെപ്റ്റംബർ ഇരുപത്തിയൊന്ന് മുതൽ ഡിസംബർ ഇരുപത്തിയൊന്ന് വരെയുള്ള കാലം വരെയാണ് സർബ് സീസൺ. ഈ ദിനങ്ങളിൽ വിനോദസഞ്ചാരികൾക്ക് ഏറെ പ്രിയമുള്ള കാലാവസ്ഥയായിരിക്കും ഇവിടുത്തേത്. ഖരീഫ് സീസണിന് ശേഷവും ദോഫാറിനെ സഞ്ചാരികളുടെ ഇഷ്ടകേന്ദ്രമാക്കി നിലനിർത്താനുള്ള ശ്രമങ്ങളുടെ ഭാഗമായാണിത്. ഇതിന്റെ ഭാഗമായി പച്ച പുതച്ചു നിന്നിരുന്ന സലാലയ്ക്ക് ആവേശ കാഴ്ചകൾ സമ്മാനിച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ടൂർ ഓഫ് സലാല സൈക്ലിംഗ് മത്സരങ്ങൾ നടന്നിരുന്നു. ഒമാൻ സൈക്ലിംഗ് അസോസിയേഷന്റെ സഹകരണത്തോടെ ദോഫാർ മുനിസിപ്പാലിറ്റിയായിരുന്നു മത്സരം സംഘടിപ്പിച്ചത്. ദോഫാർ ഗവർണറേറ്റിലെ വിനോദസഞ്ചാരവും സാംസ്കാരിക ആകർഷണങ്ങളും ഉയർത്തിക്കാട്ടുകയാണ് ടൂർ ഓഫ് സലാലയിലൂടെ ലക്ഷ്യമിടുന്നത്. വിനോദസഞ്ചാരം സജീവമാക്കാൻ അധികൃതർ ചാർട്ടർ വിമാനം വഴി സഞ്ചാരികളെ എത്തിക്കാനും ആലോചിക്കുന്നുണ്ട്. ഗവർണറേറ്റിൽ വിപുലമായ പങ്കാളിത്തത്തോടെ നടക്കുന്ന സുപ്രധാന പരിപാടികളിലൊന്നാണ് മർഹബ ദോഫാർ. സുൽത്താനേറ്റിലെയും സൗദി അറേബ്യയിൽ നിന്നുമുള്ള പങ്കാളികളുമായും സഹകരിച്ചാണ് പരിപാടി നടത്തുന്നത്. ഒമാനും സൗദി അറേബ്യയും തമ്മിലുള്ള ടൂറിസം സഹകരണം വർദ്ധിപ്പിക്കാനും സർബ് സീസണിനും വിന്റർ ടൂറിസവും ഉൾപ്പെടെയുള്ള ടൂറിസം ഘടകങ്ങളെ പ്രോത്സാഹിപ്പിക്കാനുമാണ് മർഹബ ദോഫാർ പരിപാടി ലക്ഷ്യമിടുന്നത്. സൂര്യന്റെ തെളിച്ചം, മിതമായ കാലാവസ്ഥ, കുറഞ്ഞ ഈർപ്പം എന്നിവയാണ് സർബിലെ അന്തരീക്ഷത്തിന്റെ സവിശേഷത. ശരത്കാല മൺസൂൺ മഴയെ ആശ്രയിക്കുന്ന പർവ്വത പ്രദേശങ്ങളിലെയും സമതല പ്രദേശങ്ങളിലെയും കാർഷിക വിളവെടുപ്പ് കാരണം കർഷകർ, മത്സ്യത്തൊഴിലാളികൾ, കന്നുകാലികളെ വളർത്തുന്നവർ എന്നിവരുടെ പ്രധാന സീസണുകളിൽ ഒന്നായാണ് സർബിനെ കണക്കാക്കുന്നത്. സലാലയിലെയും സമീപ പ്രദേശങ്ങളിലെയും റോഡുകളിലും ബീച്ചുകളും ചരിവുകളും വാദി നഹിസ്, വാദി ദർബത്ത്, വാദി ഗൈദത്ത് തുടങ്ങിയ പ്രദേശങ്ങളിൽ ഒട്ടകങ്ങളും ഈ സീസണിൽ നിറയാറുണ്ട്. ഈ വർഷം ഖരീഫിനായി ദോഫാർ ഗവർണറേറ്റിൽ വിദേശി സ്വദേശി വിനോദസഞ്ചാരികൾ ധാരാളമായി എത്തിയിരുന്നു. സീസൺ ആരംഭിച്ച ജൂൺ മുതൽ ഓഗസ്റ്റ് മുപ്പത്തി ഒന്ന് വരെ ഒരു ലക്ഷത്തി ആറായിരത്തി അറുന്നൂറ്റി മുപ്പത്തി അഞ്ച് സന്ദർശകരാണ് എത്തിയിരിക്കുന്നത്.